സമുദ്രാവാസ വ്യവസ്ഥയും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ കടൽ ജൈവ വൈവിധ്യവും മത്സ്യസമ്പത്തും എന്ന വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി Doctor P U Zacharia, C M F R I കൊച്ചിയുടെ പ്രിൻസിപ്പൽ, റിട്ടയേർഡ് പ്രിൻസിപ്പലാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
തോംസൺ സാർ ആവശ്യപ്പെട്ടത് കടൽ ജൈവ വൈവിധ്യത്തെക്കുറിച്ചും മത്സ്യസമ്പത്തിനെക്കുറിച്ചും ഒരു ചെറിയൊരു ബ്രീഫായിട്ട് പ്രസൻറ്റേഷൻ നടത്തണമെന്നാണ് എന്നോട് ആവശ്യപ്പെട്ടത്. പക്ഷേ ഞാൻ പ്രിപ്പയർ ചെയ്തപ്പോൾ കുറച്ച് കൂടുതലായി. മോഡറേറ്റർ എനിക്ക് കുറച്ച് കൂടെ സമയം തരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഞാൻ അടുത്ത സ്ലൈഡിലേക്ക് പോട്ടെ. കേരളം നമുക്കെല്ലാവർക്കും അറിയാം, ജൈവ വൈവിധ്യത്തിൽ മറ്റുള്ള ലോകത്തിലെ മറ്റുള്ള പ്രദേശവുമായിട്ട് കമ്പയർ പ്രദേശവുമായിട്ട് കമ്പയറബിളാണ്. കൂടാതെ തന്നെ നമ്മുടെ പശ്ചിമഘട്ട ഘട്ടം എന്ന പർവ്വതം ഉം ഇതുപോലെ തന്നെ ജൈവ വൈവിധ്യത്താൽ സമ്പന്നമാണ്. അപ്പോൾ നമ്മുടെ കേരളം ഈ പശ്ചിമഘട്ടത്തിൻ്റെയും അറബിക്കടലിൻ്റെയും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത്തി നാല് പുഴകൾ നമ്മുടെ പടിഞ്ഞാറ്, നാൽപ്പത്തിനാലിൽ നാൽപ്പത്തൊന്ന് നമ്മുടെ പടിഞ്ഞാറേക്ക് ഒഴുകി അറബിക്കടലിൽ ചേരുന്നത് കൊണ്ട് നമ്മുടെ കടൽ എപ്പോഴും നല്ല ഒരു പോഷക സമൃദ്ധമായ കടലാണ്. ഈ വെള്ളത്തിൽ നിന്നും കിട്ടുന്ന മിനറൽസ് ആൻഡ് മിനറൽസ് എല്ലാം നമ്മുടെ കടലിനെ എപ്പോഴും പോഷക സമൃദ്ധമാക്കിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ അപ്വെല്ലിംഗ് എന്നൊരു ഫിനോമിന കൂടിയുണ്ട്. നമ്മുടെ കാൽവർഷത്തിന് മുമ്പ് നമ്മുടെ അടിയിലത്തെ തണുത്ത വെള്ളം നമ്മുടെ മുകളിലേക്ക് വന്ന് നമ്മുടെ വെള്ളത്തിനെ കൂടുതൽ പോഷകസമൃദ്ധമാക്കുകയും ആ സമയത്ത് കൂടുതൽ മത്സ്യങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു പ്രതിഭാസം കൂടി കേരള തീരത്തുണ്ട്. നമുക്ക് നാൽപ്പതിനായിരം കിലോമീറ്റർ കോണ്ടിനെൻ്റൽ ഷെൽഫ് ഏരിയ ഉണ്ട്. നമ്മുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ സ്ക്വയർ ദൂരമുള്ള കോസ്റ്റ് ലൈന് നമ്മുടെ പതിനാല് ജില്ലകളുള്ളതിൽ പത്ത് ജില്ലകളിലെയും കടന്നാണ് പോകുന്നത്. അടുത്തത് മത്സ്യസമ്പത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി ഇരുപത് ഇരുപത് സ്പീഷീസ് ഫിൻഫിഷ് നമ്മുടെ ഇവിടുന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഞണ്ട് വർഗം, ചെമ്മീൻ വർഗം ഇരുന്നൂറ്റി പതിനെട്ട് എണ്ണമുണ്ട്. നമ്മുടെ കക്ക വർഗം എഴുന്നൂറ്റി മുപ്പത് എണ്ണം. കൂടാതെ നമ്മുടെ സമുദ്രം ഈ പ്ലവകങ്ങൾ ഫൈറ്റോപ്ലാങ്ക്ടൺ നാനൂറ്റി അറുപത്തെട്ട് സ്പീഷീസിനെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇരുന്നൂറ്റമ്പത്തൊന്ന് സൂപ്ലാങ്ക്ടൺ സ്പീഷീസുണ്ട്. കൂടാതെ നൂറ്റി പതിനെട്ട് സീവീഡ് സ്പീഷീസ്. കൂടാതെ ഇരുപത്തിമൂന്ന് മറൈ സസ്തനികൾ, മറൈൻ മാമൽസ്, നമ്മുടെ തിമിംഗലങ്ങൾ, ഡോൾഫിൻസ്, പോർപ്പോയിസ് അങ്ങനെയുള്ള സ്പീഷീസ് ഉണ്ട്. അഞ്ച് അഞ്ച് കടലാമകൾ വർഗം കൂടി നമുക്കിവിടെയുണ്ട്. നമ്മുടെ ഈ കടൽ പത്ത് ലക്ഷത്തിലധികം ജനങ്ങളെ അവരുടെ ജീവിത ഉപാധിയാണ്, നേരിട്ടും അല്ലാതെയും ജീവിതോപാധിയായിട്ടാണ് കടലിനെ ആശ്രയിച്ച് കഴിയുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ ആറ് പോയിൻറ്റ് ഒന്ന് ലക്ഷം ടണ്ണാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കണക്കാണ് ഞാൻ പറയുന്നത്. അടുത്തത് ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ഇത് അപ്പുലിങ്ങിനെ കുറിച്ച് പറഞ്ഞു. അതുകൂടാതെ തന്നെ ഒരു പ്രതിഭാസമാണ് കേരളത്തിൽ കാണുന്നത് ചാകര. ഇവിടെ ഇവിടെ മാത്രം കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ്. ഈ ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലങ്ങളിൽ ചില ഈ സ്ഥലങ്ങളിൽ കടൽ വളരെ ശാന്തമായിരിക്കും. ആ സ്ഥലങ്ങളിൽ മത്സ്യം കൂടുതൽ അടിഞ്ഞ് അടുത്ത് കൂടാനും അവിടെ എളുപ്പത്തിൽ നമുക്ക് മത്സ്യത്തിനെ പിടിക്കാനും സാധിക്കും. അത് നമ്മുടെ ഇവിടെ മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേകതയാണ്. നമ്മുടെ കണ്ടൽക്കാടുകൾ, നമ്മുടെ സീയുടെ പ്രൊട്ടക്ടർ എന്ന് വേണം, കോസ്റ്റൽ പ്രൊട്ടക്ടർ എന്ന് നമുക്ക് പറയാവുന്ന കണ്ടൽക്കാടുകൾ കേരളത്തിൽ ഏതാണ്ട് മുപ്പത്തിമൂന്ന് സ്പീഷീസ് ഉണ്ട്. അത് നമ്മുടെ നഴ്സറീസായിട്ട് കണക്കൂട്ടാം, നമ്മുടെ അല്ലെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ഡെലിവറി റൂംസ് എന്ന് പറയാം. അതായത് കാരണം എൺപത് ശതമാനത്തിൽ അധികം മത്സ്യങ്ങൾ അവരുടെ പ്രജനനവും അതുപോലെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതും ഈ കണ്ടൽ ചെടികളിലാണ്. അതിന് ഉദാഹരണമായിട്ട് നമ്മുടെ കാളാഞ്ചി, തിരുത, ചെമ്മീൻ, അങ്ങനെയുള്ള വർഗ്ഗ കരിമീൻ, അങ്ങനെയുള്ള മീനുകളുണ്ട്. അടുത്തത് ഇത് നമ്മുടെ മത്സ്യലഭ്യതയെക്കുറിച്ച് ഒരു കണക്ക് ഞാൻ ഇവിടെ കാണിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മത്സ്യം ലഭിച്ച ആറ് ആറ് പോയിൻറ്റ് ആറ് ഒമ്പത് ലക്ഷം ടണ്ണ്. ആ വർഷമാണ് നമ്മുടെ മത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ലക്ഷം ടൺ മത്തി നമുക്ക് ആ വർഷം ലഭിച്ചു. രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മുടെ ഓഖി ചുഴലിക്കാറ്റ് വന്നു. രണ്ടായിരത്തി പതിനെട്ടില് നമ്മുടെ പ്രളയം ഉണ്ടായി. ആ അതിനുശേഷം നമ്മുടെ ക്യാച്ച് വളരെ കൂടുതലായിട്ടാണ് കണ്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് ലോക്ക്ഡൗൺ കാരണം നമ്മുടെ ക്യാച്ച് വളരെ കുറഞ്ഞു. മൂന്ന് പോയിൻറ്റ് ആറ് ലക്ഷം ടണ്ണായി. ആറ് പോയിൻറ്റ് ആറ് ഒമ്പതിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് ആറ് ലക്ഷം ടണ്ണായി. രണ്ടായിരത്തി ആ സമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഏറ്റവും കുറവ് മത്തി നമുക്ക് ലഭിച്ചത്. മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് ടണ്ണോളം മാത്രമേ നമുക്ക് മത്തി ലഭിച്ചത്. വളരെ വളരെ പ്രകടമായ രീതിയിലുള്ള വ്യത്യാസങ്ങൾ മൂന്ന് പോയിൻറ്റ് ഒമ്പത് ലക്ഷം ടണ്ണിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് ടണ്ണായിട്ട് നമ്മുടെ മത്തി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പക്ഷേ നമുക്ക് ഇരുപത്തി രണ്ടില് ഈ പതിറ്റാണ്ടിൽ ഏറ്റവും കൂടുതൽ മത്സ്യം ലഭിച്ച ആറ് പോയിൻറ്റ് എട്ട് ഏഴ്. കൂടാതെ ഈ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും മത്സ്യ അയലയും മത്തിയും അയലയും മത്തിയെല്ലാം റിക്കവർ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റിയത്. അടുത്തത് നമ്മളെ ഫിഷറിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അഞ്ച് ഗ്രൂപ്പുകളാണ്: മത്തി, അയല, ചെമ്മീൻ വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ കണവ കൂന്തൽ വർഗ്ഗങ്ങൾ, പിന്നെ കിളിമീൻ. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇരുപതിലാണ് ഏറ്റവും കുറവ് മത്സ്യം കിട്ടിയത്. നമ്മുടെ കോവിഡ് കാലം കൊണ്ടുള്ള ലോക്ക്ഡൗൺ കാലം കൊണ്ടുള്ള നമുക്ക് കൂടുതൽ കടലിൽ പോകാൻ പറ്റിയില്ല. നമുക്ക് ഇരുപതിനായിരം കോടി രൂപയാണ് നമുക്ക് ഒരു വർഷം നമ്മുടെ മത്സ്യസമ്പത്തിൽ നിന്ന് മത്സ്യം വിറ്റ് നമുക്ക് കിട്ടുന്ന വരുമാനം. അതിൽ ആറായിരം കോടി രൂപ നമ്മൾ എക്സ്പോർട്ട് വഴി സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് നമ്മുടെ മത്സ്യമേഖല കേരളത്തിൻ്റെ സമ്പദ്ഘടനയിലൊരു നട്ടെല്ല് തന്നെയാണ് എന്ന് വേണമെങ്കിൽ നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. അടുത്തത് നമുക്കിവിടെ ട്രോൾ ബാൻ പീരീഡ് ഉണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഇവിടെയുള്ള എൻ്റെ സുഹൃത്തുക്കൾക്കെല്ലാം അറിയാമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ഇതെൻ്റെ ഒരു ഇത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്. അമ്പത്തിരണ്ട് ദിവസമാണ് നമ്മുടെ ട്രോൾ ബാൻ പീരീഡ്. അത് കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട്. ആ സമയങ്ങളിൽ നമ്മുടെ ഈ ട്രഡീഷണൽ വാട്ടർ, അതായത് ഇൻഷോർ വാട്ടേഴ്സിൽ ട്വൽവ് നോട്ടിക്കൽ മൈൽ ഉള്ളിൽ മെക്കനൈസ്ഡ് ബോട്ടിംഗ് പാടെ നിരോധിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ സോണിംഗ് ഉണ്ട്. പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ നമ്മുടെ പരമ്പരാഗത വള്ളക്കാർക്കും മോട്ടറൈസ്ഡ് വള്ളക്കാർക്കുമായിട്ട് സംവരണം ചെയ്തിരിക്കുകയാണ്. അടുത്തത് അപ്പോൾ ഈ മത്സ്യസമ്പത്തിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മളിന്ന് നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും പറയണം. അതിൻ്റെ ഈ പ്രധാനപ്പെട്ട വെല്ലുവിളികൾ ഓവർ കപ്പാസിറ്റി, നമ്മുടെ ആവശ്യത്തിൽ കൂടുതൽ മത്സ്യയാനങ്ങൾ നമുക്കുണ്ട്. രണ്ടാമത് കാലാവസ്ഥ വ്യതിയാനമാണ്. മൂന്നാമത് നമ്മുടെ കടലിലെ മലിനീകരണങ്ങളാണ്. നാലാമത് ജൂനൈൽ ഫിഷിംഗാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ബേബി ജോൺ സാർ പറഞ്ഞതുപോലെ ജൂനൈൽ ഫിഷിംഗ് ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. അഞ്ഞൂറ് കോടി രൂപയോളമാണ് നമ്മൾ പ്രതിവർഷം ഈ മത്സ്യ കുഞ്ഞുങ്ങളെ പിടിക്കുന്നതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നത്. ഇത് ഒരു കുറച്ച് സമയം കഴിഞ്ഞ് ഒരു മൂന്ന് മാസം ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് പിടിക്കുകയാണെങ്കിൽ ഈ അഞ്ഞ അഞ്ഞൂറ് കോടി രൂപ നമുക്ക് ലാഭിക്കാൻ പറ്റും. അടുത്തത് ഓവർ കപ്പാസിറ്റിയെക്കുറിച്ച് ഞാൻ കുറച്ചുകൂടെ കൂടുതലായിട്ട് പറയാം. നമ്മുടെ ഒപ്റ്റിമം ഫ്ലീറ്റ് സൈസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു, സി എം എഫ് ആർ ആണ് കാൽക്കുലേറ്റ് ചെയ്തത്. അതിൽ ട്രോളേഴ്സ് ഇപ്പോൾ ഉള്ളത് നമുക്ക് മൂവായിരത്തി എഴുന്നൂറോളമാണ്. പക്ഷേ നമ്മൾ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, അതായത് ഇരുന്നൂറ്റി ഇരുപത് ശതമാനം ഓവർ കപ്പാസിറ്റിയാണ്. റിങ്സീൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഉള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാലാണ്. എന്നാൽ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് വെറും മുന്നൂറെണ്ണം മാത്രമാണ്. അത് അറുന്നൂറ്റി നാൽപ്പത് ശതമാനം ഓവർ കപ്പാസിറ്റിയാണ്. മോട്ടോറൈസ് കനോസിൽ വള്ളങ്ങൾ പതിനോരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച്, പക്ഷേ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. മുന്നൂറ്റി പതിനഞ്ച് ശതമാനം ഓവർ കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ നമ്മുടെ മത്സ്യസമ്പത്ത് എന്തായാലും ഓരോ വർഷം തോറും വളരുന്നില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ബോട്ടുകളുടെ എണ്ണം വളരുന്നുണ്ട്. അത് കൂടുതൽ ബോട്ടുകൾ ഉണ്ടാകും തോറും നമുക്ക് കിട്ടുന്ന ക്യാച്ചിൻ്റെ അളവ് കുറയും. അങ്ങനെ നമ്മുടെ മത്സ്യബന്ധന മേഖല അത് ലാഭകരമല്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്ന ഒരു അവസ്ഥയാണ് ഞാൻ ഇതിൽ കാണിക്കാൻ ഉദ്ദേശിച്ചത്. അടുത്തത് പിന്നെ അടുത്ത കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് കുറച്ച് ഞാൻ എന്തൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെന്ന് പറയാം. നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എമിഷൻ ഓരോ വർഷം തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തന്നെ പല പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് എഫക്റ്റ് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഡോക്ടർ സൂര്യ ഇവിടെ പറയും. ഒന്ന് സമുദ്ര അമ്ലീകരണം, ഓക്സിജൻ ഓഷ്യൻ അസിഡിഫിക്കേഷൻ എന്ന് പറയും. അതായത് കാർബൺ ഡൈ ഓക്സൈഡ് കടലിൽ ലയിച്ച് ചേർന്നിട്ട് അത് ചെറിയ നമ്മുടെ ഷെല്ലുള്ള ചില മത്സ്യങ്ങളെ ബാധിക്കും. പിന്നെ പവിഴപ്പറ്റുകളുടെ വെളുപ്പിക്കൽ, കടലിലെ ഓക്സിജൻ കുറയുന്നത് മൂലമുള്ള മത്സ്യങ്ങളുടെ ലഭ്യതയിലുള്ള വ്യത്യാസം, സമുദ്രനിരപ്പ് ഉയരുന്നത്, പിന്നെ ഭക്ഷ്യശൃംഖലയിലെ മാറ്റങ്ങൾ, എൽനിനോ എൽനിനോയെക്കുറിച്ച് നമുക്ക് എപ്പോഴും കേൾക്കുന്നതാണ്. എൽനിനോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പസഫിക് ഓഷ്യനിൽ ചില സമയങ്ങൾ അസാധാരണമായ രീതിയിൽ കടലിൽ ചൂടുണ്ടാകും. ആ ചൂട് നമ്മുടെ കടൽ ഈ കട കാറ്റിനെ ട്രേഡ് വിങ്സിനെ ബാധിക്കും, അതിൻ്റെ ഗതിയെയും അതിൻ്റെ സമയത്തെയും എല്ലാം ബാധിക്കും. അത് എൽനിനോ ഉള്ള വർഷങ്ങളിൽ നമുക്കിവിടെ വരൾച്ചയാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ അതിൻ്റെ നേരെ എതിരെ ലാലിനോ ഉള്ള വർഷങ്ങളിൽ നമുക്ക് കൂടുതൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഞാനിവിടെ പറയാനുള്ളത്, കടലമ്മ ചൂടാകുന്നത് വെറുമൊരു പ്രകൃതി പ്രതിഭാസമല്ല, മറിച്ച് നമ്മുടെ വികസന മോഹങ്ങൾക്കുള്ള പ്രകൃതിയുടെ മുന്നറിയിപ്പാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള എന്താണ് കടൽ ഈ പ്രകൃതി പ്രതിഭാസങ്ങൾ, നാച്ചുറൽ പ്രതിഭാസങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എങ്കിലും നമ്മൾ മൂലമുണ്ടാകുന്ന ഈ കടൽ കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻ അങ്ങനെയുള്ളതെല്ലാം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അടുത്തത് അടുത്തത് നമ്മുടെ പൊല്യൂഷനാണ്. നമ്മുടെ കടലിലെ മാലിന്യങ്ങൾ കൊണ്ട് നമ്മുടെ ഇൻഡസ്ട്രിയൽ വേസ്റ്റ്, അതുപോലെ തന്നെ ഡൊമസ് സീവേജ് ഡൊമസ്റ്റിക് സീവേജ്, കൂടാതെ പ്ലാസ്റ്റിക്കുകൾ. അതിനെക്കുറിച്ച് മാത്രമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ബാക്കി കാര്യങ്ങൾ പ്രൊഫസർ ഹദത്ത നിങ്ങളോട് സംസാരിക്കുന്നതാണ്. പ്ലാസ്റ്റിക്, മൈക്രോ പ്ലാസ്റ്റിക്കാണ് ഇതിൻ്റെ ഏറ്റവും ഇതിൻ്റെ ഏറ്റവും ഒരു പരിണിത ഫലം. ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ ബഹുമാനായ പിതാവ് പറഞ്ഞപ്പോൾ ഒരു ആൾ മൈക്രോ പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടായ ഒരു ദുരന്തം കൊണ്ട് അയാളും അദ്ദേഹം മരിച്ചുപോയി എന്നുള്ളത് അറിയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്. ഇപ്പോൾ നമ്മൾ മൈക്രോ പ്ലാസ്റ്റിക്കിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല, എല്ലാവരും പ്ലാസ്റ്റിക്കിനെ കുറിച്ച് പറയും. എങ്കിലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഈ നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കുകളെല്ലാം കടലിലാണ് അവസാനം എത്തിച്ചേരുന്നത്. കടലിൽ എത്തിച്ചേരുന്നിട്ട് സൂര്യപ്രകാശത്തിൽ അത് വിഘടിച്ച് മൈക്രോ പ്ലാസ്റ്റിക് ആകും. അതവസാനം ഭക്ഷ്യശൃംഖലയിൽ പെടും, നമ്മുടെ ഉള്ളിൽ എടുത്തും. അതാണ് അതിൻ്റെ ദുരന്തമാണ് ബഹുമാനപ്പെട്ട പിതാവ് നമ്മളെ വലിച്ചു കാണിച്ചത്. നമുക്ക് പ്ലാസ്റ്റിക് തിരിച്ചു കൊണ്ടുവരാനുള്ള പ്രോഗ്രാമെല്ലാം ഉണ്ട്. ധാരാളം പ്ലാസ്റ്റിക് നമ്മൾ കടലിൽ മത്സ്യ മത്സ്യ സമ്പ മത്സ്യം പിടിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടാറുണ്ട്. ശുചിത്വ സാഗരം എന്ന പ്രോഗ്രാമുണ്ട് അതിന് വേണ്ടിയിട്ട്. അടുത്തത് ജുവനൈൽ ഫിഷിങ്, ചെറിയ മീനുകളെ പിടിക്കുന്നതിനെക്കുറിച്ച് കുറച്ചുകൂടെ കാര്യമായിട്ട് ഞാനിവിടെ പറയുകയാണ്. ഞാനിവിടെ പ്രധാനപ്പെട്ട ആറ് മീനുകളുടെ മിനിമം ലീഗൽ സൈസാണ് പറഞ്ഞിരിക്കുന്നത്. C M F R I അമ്പത്തെട്ട് മത്സ്യങ്ങളുടെ മിനിമം ലീഗൽ സൈസ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിൽ ചെറുതുള്ള മത്സ്യങ്ങളെ പിടിക്കുന്നത് ശിക്ഷാർഹമാണ്. പല നമ്മൾ അത് കാര്യമായിട്ട് പലയിടത്തും ഇൻഫോഴ്സ് ചെയ്യുന്നുണ്ട്. എന്നാൽ ചില സമയ സ്ഥലങ്ങളിൽ അത് അതിനെ കണ്ണുവെട്ടിച്ചും ഇതൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ അറിയേണ്ടത് നമ്മുടെ നമ്മളുടെ ഒരു ചൊല്ലുണ്ട്, വിത്ത് കുത്തി കഞ്ഞി വയ്ക്കുക എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ഈ മത്സ്യങ്ങളെ നമ്മൾ കുറച്ച് നാളോടുകൂടി വളരാൻ അനുവദിക്കുകയാണെങ്കിൽ അത് പത്തും ഇരുപത് ശതമാനം കൂടുതൽ വെയിറ്റും അതുപോലെ തന്നെ അത് അതിൻ്റെ മൂല്യവും അതുപോലെ തന്നെ കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മത്സ്യം കുഞ്ഞുങ്ങളെ പിടിക്കുന്നത് ഒഴിവാക്കേണ്ടത് നമുക്ക് വളരെയധികം അത്യാവശ്യമാണ്. അടുത്തത് ആ, ആ, അടുത്ത കുറേ ആ, പ്രശ്നങ്ങളാണ് I U U fishing, illegal unregulated and unreported fishing. അതായത് നമ്മുടെ പല വിദേശ ട്രോളറുകൾ നമ്മുടെ ഇ ഇസഡിൽ പ്രവേശിച്ച് ആ, അവരെ പ്രിവെൻറ്റ് ചെയ്തിട്ടുള്ളതെങ്കിലും അവർ വലിയ ട്രോളേഴ്സ് നമ്മുടെ ഇവിടെ വന്ന് മത്സ്യബന്ധനം നടത്തി പോകാറുണ്ട്. കൂടാതെ ആ, ഒരു ഒരു പ്രധാന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ഒ പി വെസൽ നമ്മുടെ രണ്ടായിരത്തി പതിനേഴിലെ മറൈൻ ഫിഷറീസ് പോളിസി പ്രകാരം എൽ ഒ പി വെസൽ നമ്മൾ നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ചില ഇന്ത്യൻ കമ്പനികളുടെ പേരിൽ വിദേശ കപ്പലുകൾ രജിസ്റ്റർ ചെയ്തിട്ട് ഇന്ത്യൻ ഫ്ലാഗ് അതിൽ അതിൽ വെച്ചിട്ട് നമ്മുടെ നമ്മുടെ വെള്ളത്തിൽ വന്ന് ഫിഷ് ചെയ്തുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു മൂന്ന് ലെവലിലുള്ള ഒരു പ്രൊട്ടക്ഷനാണ് വേണ്ടത്. Coast guard, navy, coastal policing, ഈ മൂന്ന് ഇതിലാണ് നമുക്ക് ഇവരെ ഒഴിവാക്കാൻ പറ്റുള്ളൂ. കൂടാതെ satellite based monitoring, vessel monitoring system കൂടുതൽ നമ്മൾ പ്രായോഗിക പ്രായോഗികമാകണം. പിന്നെ ഓട്ടോമാറ്റിക് ഐഡൻറ്റിഫിക്കേഷൻ സിസ്റ്റം എല്ലാ വെസലിലും നിർബന്ധമായിട്ട് ഫിക്സ് ഫിക്സ് ചെയ്യണം. പിന്നെ ഈ ഡീപ് സീ ഫിഷിങ്, നമ്മുടെ ധാരാളം ട്യൂണ, ഷാർക്ക് എല്ലാം കടൽ കുറച്ചുകൂടെ ഡീപ്പ് ആയി ഇരുന്നൂറ് മീറ്റർ ഡെപ്തിൻ്റെ അപ്പുറത്തേക്ക് ധാരാളം ഉണ്ടെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അതിൽ പിടിക്കാനായിട്ട് നമ്മുടെ ലോക്കൽ ഫിഷർമാൻ അതിനുള്ള സാങ്കേതികത്വം ഇല്ല. അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്, അതുകൂടാതെ തന്നെ അത് പറ്റിയ യാനങ്ങൾ നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടിയിരിക്കുന്നു. അടുത്തത് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമാണ് നമ്മുടെ ഈ കൊല്ലം നീണ്ടകര, അതായത് കൊല്ലം പരപ്പിലുള്ള ഈ കടൽ മണന മണൽ ഖനനം, സാൻഡ് മൈനിങ്. അപ്പോൾ അതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം ടൺ മില്യൺ ടൺ ബിൽഡിങ്ങിന് പറ്റിയ മണൽ, വെളുത്ത മണൽ ഇവിടെ കിട്ടുമെന്നാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സ്റ്റഡി. അതിൽ ഈ മണലിനെ മാത്രം ഉദ്ദേശിച്ചല്ല എന്ന് തോന്നുന്നു. ഈ നമ്മുടെ പല പല മിനറൽസ്, ധാരാളം മിനറൽസ് ഉണ്ട്. പ്ലേസർ ഡെപ്പോസിറ്റ് എന്നാണ് അതിന് പറയുക. അത് ധാരാളമായിട്ട് ഇവിടെ അടങ്ങിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടായിരിക്കാം ഈ ഈ പദ്ധതികൾ മുന്നോട്ട് പ്ലാൻ ചെയ്ത് വന്നിരുന്നെന്ന് തോന്നുന്നു. കൂടാതെ ഈ നീണ്ടകര ഈ നമ്മുടെ കൊല്ലം പരപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്നര മീറ്റർ വരെ ആഴത്തിൽ ചെളിയുള്ളത് കൊണ്ട് ധാരാളമായിട്ട് കിളിമീൻ, കലവ, ഗോഡ് ഫിഷ്, നവര, അതുപോലെ ചെമ്മീൻ വിഭവങ്ങൾ, കരിക്കാടി, പൂവാലൻ ചെമ്മീൻ ഇവയെല്ലാം ധാരാളമായി കാണപ്പെടുന്ന സ്ഥലമാണ്. കൂടാതെ നീണ്ടകര ഹാർബർ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഡീപ് സീ ഫിഷിങ്ങിൽ അതിന് പ്രധാനപ്പെട്ട മത്സ്യങ്ങൾ ട്യൂണായ ട്യൂണ, കലവ, കൂന്തൽ, മത്തി, അയല, ഷാർക്ക് അങ്ങനെയുള്ളതാണ്. അപ്പോൾ ഈ അടുത്ത അടുത്തതിലേക്ക് പോകാം അടുത്തതിലേക്ക് പോകാം.
ഇത് ഞാൻ എല്ലാം വായിക്കാൻ പോകുന്നില്ല. എന്തൊക്കെയാണ് സാൻഡ് മൈനിങ് കൊണ്ട്, മണൽ ഖനനം കൊണ്ട് നമ്മുടെ മറൈൻ ലൈഫിന് എന്തൊക്കെയാണ് ഇമ്പാക്റ്റ് ഉണ്ടാകുന്നതെന്ന് മാത്രം ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹാബിറ്റാറ്റ് ലോസ്, അതായത് ആവാസ വ്യവസ്ഥയുടെ നഷ്ടം. പല മത്സ്യങ്ങളുടെയും ആവാസ വ്യവസ്ഥ നമ്മൾ നശിപ്പിക്കുകയാണ്. രണ്ടാമത് ഈ ടർബിഡിറ്റി, വെള്ളത്തിൽ ഇതിൻ്റെ കല വല്ലാതെയധികം കലക്കലുണ്ടാകുന്നത് പല അനന്തരഫലങ്ങളുണ്ട്. അതെല്ലാം ഞാൻ വായിക്കുന്നില്ല, പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പിന്നെ റെസ്പിറേറ്ററി ഡിസ്ട്രെസ്, അവർക്ക് ഗിൽനെറ്റിൽ ഈ ഈ ചെളി, ഗില്ലിൽ ഈ ചെളി അടിഞ്ഞുകൂടുന്നതുകൊണ്ട് അവർക്ക് ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ ഭക്ഷണം കണ്ടെത്താനുള്ള പ്രയാസം, പിന്നെ റിപ്രൊഡക്ഷനുള്ള ബുദ്ധിമുട്ടുകൾ. ഈ കടൽ ഈ മണലിൽ ധാരാളം മുട്ടകൾ ഇടുന്നുണ്ട്, ആ മുട്ടകളെല്ലാം നശിക്കും. പിന്നെ നോയ്സ് പൊല്യൂഷൻ, സൗണ്ട് പൊല്യൂഷൻ നമ്മുടെ മാമൽസിനെ അവരുടെ കമ്മ്യൂണിക്കേഷനും അതുപോലെ അവരുടെ മൂവ്മെൻറ്റിനെയും വളരെയധികം ബാധിക്കും. പിന്നെ ഈ മണൽ മണ്ണിൽ അടങ്ങിയിരിക്കുന്ന ഈ വിഷങ്ങൾ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. അതിങ്ങനെ നമ്മൾ ഇളക്കുമ്പോൾ അതെല്ലാം പുറ പുറത്തേക്ക് വരും, നമ്മുടെ ഫുഡ് ചെയിനിലത് എത്തും, നമ്മുടെ ശരീരത്തിൽ തന്നെ അവസാനം നമുക്ക് തന്നെ ഇത് ദൂഷ്യമായിട്ട് വരും. അടുത്തത്, അപ്പോൾ ഞാനിവിടെ പറ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കൊല്ലം പരപ്പ് വെറും ഒരു മണൽപ്പരപ്പ് മാത്രമല്ല, അത് കിളിമീൻ്റെയും കരിക്കാടിയുടെയും കലവയുടെയും ഒരു കലവറ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ നീണ്ടകരയും ശക്തികുളങ്ങരയും ധാരാളം ബോട്ടുകൾ ഇപ്പോൾ സജീവമായിരിക്കുന്നത്. അപ്പോൾ സ്ഥിരമായ ഒരു ഭക്ഷ്യസ്രോതസ്സിനെ ഒറ്റത്തവണ മാത്രം ലഭിക്കുന്നതിനും ധാതു നേട്ടത്തിനായി നമ്മൾ വ്യാപാരം ചെയ്യുകയാണ് എന്നാണ് ഈ എനിക്കിവിടെ പറയാനുള്ളത്. അതായത് പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഈ സാൻഡ് മൈനിങ്ങിനോട് സംഭവിക്കുന്നത്. അടുത്തത്, അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോകാനായിട്ടുള്ള പല ഒരു മൂന്നാല് പോയിന്റുകൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതോടുകൂടി എൻ്റെ ഇത് ടോക്ക് ഇവിടെ സംസാ തീരും. ഒന്ന്, നമ്മൾ മറൈൻ ഫിഷറീസ് സെൻസസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മളത് ലാഘവത്തോടെ കാണരുത്. നമ്മുടെ കൃത്യമായ കണക്കുകൾ, ഗവൺമെൻറ്റിന് കൃത്യമായ കണക്കുകൾ വേണം, എത്രമാത്രം ഫിഷർമാനുണ്ട്, അവരുടെ ആവശ്യങ്ങൾ എന്താണ്. എന്നിരുന്നാലേ പ്ലാനിങ്ങിൽ അവർക്ക് സബ്സിഡി, കെറോസിൻ സബ്സിഡിക്ക് വേണ്ടിയിട്ടുള്ളത്, അതുപോലെ പുനർഗേഹ പദ്ധതി, പി എം എം എസ് വൈയിലുള്ള സ്കീംസിലെല്ലാം ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ, പ്ലാൻ ചെയ്യണമെങ്കിൽ കൃത്യമായ കണക്കുകൾ കൊടുക്കണം. അപ്പോൾ അതിന് എല്ലാവരും അതിന് കൃത്യമായി സഹകരിക്കണം എന്ന് മാത്രം പറയാനാണ് ഞാൻ ഈ ഈ സ്ലൈഡ് കാണിച്ചത്. അടുത്തത് അടുത്തത് നമ്മുടെ പല പല പുതിയ പുതിയ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമുക്ക് മത്സ്യബന്ധനം കുറച്ചുകൂടെ ഫലപ്രദമാക്കാനായിട്ടുള്ള ഇതാണ്. അതുപോലെ തന്നെ സേഫ്റ്റി, ഫിഷർമാൻ കടലിൽ പോയി കഴിഞ്ഞാൽ അത് തിരിച്ചു വരാനായിട്ടുള്ള അവർക്ക് പല പല ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതിന് ഈ കാലാവസ്ഥയെക്കുറിച്ചുള്ള വാണിംഗ് കൊടുക്കാനായിട്ട് പല പല ആപ്പുകളുണ്ട്. സാഗർ വാണി, പിന്നെ എം കൃഷി അറ്റ് ഫിഷറീസ്, ജെമിനി, സാഗര, തോപ്പുംപടിയിൽ ഈ ഇടയ്ക്ക് ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആപ്പാണ് സാഗര. പിന്നെ ഫിഷർ ഫ്രണ്ട്, M S S R F, അതായത് അത് കൂടുതൽ ഇൻ്റർനാഷണൽ ബോർഡർ അലേർട്സ് നമ്മുടെ ഈസ്റ്റ് കോസ്റ്റിലാണ് അതിന് കൂടുതൽ റിലവൻസ് ഉള്ളത്. കൂടാതെ നമ്മൾക്ക് കിട്ടുന്ന മത്സ്യം ഡയറക്റ്റായിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാനായിട്ടുള്ള പുതിയ ഒത്തിരി ആപ്പുകളുണ്ട്. അപ്പോൾ ഈ മിഡിൽമെനെ നമുക്ക് ഒഴിവാക്കാനും നല്ല വില ഫ്രഷ് മീൻ അവരുടെ വീടുകളിൽ, ഉപഭോക്താക്കളുടെ വീടുകളിൽ എത്തിക്കാനായിട്ട് ഈ ഡയറക്റ്റ് മാർക്കറ്റിംഗ് വഴി നമുക്ക് സാധിക്കും. മീമി, അതായത് കേരള ഫിഷറീസ് വകുപ്പ് വികസിപ്പിച്ച ആപ്പാണിത്. എത്ര പേര് ഉപയോഗിക്കുന്നു എന്ന് എനിക്കറിയില്ല. ഞാനൊന്ന് റെഫർ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ് എനിക്കിത്. അടുത്തത് അടുത്തത് ആ പിന്നെ അടുത്ത പറയാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ കൃത്രിമ പാര്, ആർട്ടിഫിഷ്യൽ റീഫ്സ്. ഇപ്പം പല നമ്മുടെ കേരളത്തിൻ്റെ മൊത്തം, കേരളത്തിലല്ല ഇവൻ ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും ഇത് നിക്ഷേപിക്കുന്നുണ്ട്. ഒരു ദിവസം നൂറ് കണക്കിന് കൃത്രിമ പാരുകളുടെ ദിവസം വെറും നമ്മൾ സിമെൻറ്റ് ബ്ലോക്സുകളാണിത്. അപ്പോൾ അതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫിഷിങ് വളരെ മോശമായിരിക്കുന്ന സ്ഥലം, അതുകൂടാതെ തന്നെ ഇൻഷോർ വാട്ടറിലാണ്. അത് നിങ്ങൾക്കൊരു സംശയം തോന്നാതെ നമ്മുടെ വള്ള ബോട്ട് ബോട്ടുകളെയൊക്കെ തടസ്സപ്പെടുത്തുമെന്നുള്ള ഈ ഇപ്പോൾ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്ന ആഴം കുറഞ്ഞ സ്ഥലങ്ങളിലാണ് ഈ കൃത്രിമ പാരുകൾ ഇടുന്നത്. അതുകൊണ്ട് ഇതൊരു ആവാസ വ്യവസ്ഥ ആയി മാറുകയും പല മീനുകൾ, കലവ, ചെമ്മീൻ അങ്ങനെയുള്ള മത്സ്യങ്ങളെല്ലാം ഇവിടെ കൂടുതലായിട്ട് വരാ വരുന്നതും നമുക്ക് കുറഞ്ഞ ചിലവിൽ നമ്മുടെ ഡീസൽ എല്ലാം കുറച്ച് ചിലവാക്കിയാൽ മതി ഇതിവിടെ പോയിട്ട് പിടിക്കാൻ. പിന്നെ ആ ഏരിയ ഒരു പ്രൊട്ടക്റ്റഡ് ഏരിയ ആയിട്ടും വർക്ക് ചെയ്യും. അവിടെ ട്രോളിംഗ് ഒന്നും പാടില്ലാത്തത് കൊണ്ട് അവിടെ മറ്റുള്ള ഈ ഹുക്കാൻ ലൈന്, ഗിൽനെറ്റ് അങ്ങനെയുള്ള മത്സ്യ ബന്ധനങ്ങൾ മാത്രമേ അവിടെ സാധ്യമാകൂ. അടുത്തത് അതിൻ്റെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ല വിഴിഞ്ഞം തീരത്ത് നാൽപ്പത് ശതമാനം മത്സ്യ ലഭ്യതയിൽ വർധന ഉണ്ടായിട്ടുണ്ടെന്നാണ് ചില സ്റ്റഡികൾ കാണിച്ചിരിക്കുന്നത്. പിന്നെ അടുത്തത് നമ്മുടെ മാരിക്കൾച്ചർ, അതുകൂടാതെ തന്നെ സർട്ടിഫിക്കേഷൻ. മാരിക്കൾച്ചർ കൂട് കൃഷി, കടലിൽ ഒഴുകി നടക്കുന്ന വലിയ കൂടുകളിൽ കാലാഞ്ചി, കരിമീൻ, മോത തുടങ്ങിയവ വളർത്തുന്നു. കടൽ പായൽ കൃഷി, സീവീഡ് ഫാമിംഗ് നമ്മുടെ നമ്മുടെ കോസ്റ്റിൽ അധികം ഇതായിട്ടില്ല. പക്ഷേ ഈസ്റ്റ് കോസ്റ്റിലൊക്കെ അതുപോലെ തന്നെ ഗുജറാത്തിലെല്ലാം ധൈര്യമായിട്ട് ചെയ്യുന്നുണ്ട്. ബൈവാൽ ഫാമിംഗ്, കടുക്ക, കക്ക, നമ്മുടെ മസൽ അല്ലെങ്കിൽ എഡിബിൾ ഓയിസ്റ്റർ, ഇത് കയറിൽ കെട്ടി തൂക്കി വളർത്തുന്ന അതിനാണ് ഈ രീതിയാണ് ചിപ്പ് ബൈവാൽ ഫാമിങ്. പിന്നെ നമുക്കെല്ലാം നിങ്ങൾക്കെല്ലാം അറിയാ അറിയാവുന്നത് നമ്മുടെ ആദ്യമായിട്ട് കേരളത്തിൽ സർട്ടിഫിക്കേഷൻ, മറൈൻ സ്റ്റുവാർഡ്ഷിപ്പ് കൗൺസിലിൻ്റെ സർട്ടിഫിക്കേഷൻ കിട്ടിയ ഒരേ ഒരു ഫിഷറിയാണ് നമ്മുടെ ഇവിടുത്തെ അഷ്ടമുടി കായലിലെ കക്കവാരൽ, Ashtamudi short neck clam fishery രണ്ടായിരത്തി പതിനാലിലാണ്.
ഒന്ന്
അപ്പോൾ അതുപോലെ ഒരു അടുത്ത ഒറ്റ ഒറ്റ സ്ലൈഡ് മാത്രമേ ഉള്ളൂ, ഒറ്റ സ്ലൈഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇനി പറഞ്ഞു വരാൻ പോകുന്നത് നമ്മുടെ കടൽ തന്നെയാണ് നമ്മുടെ ഭാവി. ബയോഡൈവേഴ്സിറ്റി, ജൈവ വൈവിധ്യമാണ് നമ്മുടെ നമ്മുടെ ക്യാപിറ്റൽ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കടലിനെ എത്രമാത്രം നമ്മൾ സംരക്ഷിക്കുകയും അതിനെ പരിരക്ഷിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമ്മുടെ കടലമ്മ നമുക്ക് തിരിച്ചു തരും.
അപ്പോൾ ഓർക്കേണ്ട കാര്യം, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന മത്സ്യലഭ്യത നമുക്ക് നാളെ ഉണ്ടാകണമെന്നില്ല. നമുക്ക് ഈ പ്രകൃതി പ്രതിഭാസങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല ഇരിക്കാം. എന്നാൽ നമ്മൾ നടത്തുന്ന മണൽ ഖനനവും അശാസ്ത്രീയമായ ട്രോളിങ്ങും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ പറഞ്ഞ ഞാൻ പറ അവസാനിപ്പിക്കുകയാണ്. കടലിനെ നശിപ്പിക്കുന്നത് നമ്മുടെ തന്നെ ചോറിനെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. അടുത്തത്, അപ്പോൾ ഒരു ഒറ്റ സെൻറ്റൻസ് കൂടി പറയാം. കടൽ നമ്മുടെ മുൻഗാമികളിൽ നിന്ന് നമുക്ക് ലഭിച്ചതല്ല, മറിച്ച് വരും തലമുറയിൽ നിന്ന് നാം കടമെടുത്തതാണ്. നമുക്ക് നമ്മളത് ഉപയോഗിച്ച് നശിപ്പിച്ച് കളയാനുള്ളതല്ല. നമുക്ക് നമ്മുടെ അടുത്ത ജനറേഷൻ കൂടി നമ്മൾ ഈ കടലിനെ പരിരക്ഷിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് കടലിനെ അങ്ങനെ സംരക്ഷിക്കാം. Thank you.